സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അംഗങ്ങൾ. യോഗത്തിൽ അൻവറിനും വിമർശനം. പരാതി പാർട്ടി പരിശോധിക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് യോഗത്തിലും അൻവറിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞിരിക്കുകയാണ്. PV അൻവറിന്റെ പരാതി CPM യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പരാതി ഗൗരവപരമാണെന്ന് തന്നെയാണ് പാർട്ടി അംഗങ്ങളൊക്കെയും പറയുന്നത്. പരാതി പരിശോധിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പാർട്ടി കടന്നിട്ടുണ്ട്. അതേസമയം പ്രത്യേക അന്വേഷണ കമ്മീഷൻ ഉണ്ടായേക്കില്ല എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അൻവറിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. പരസ്യമായി പറഞ്ഞതിൽ, അതായത് ഇക്കാര്യങ്ങളെല്ലാം പരസ്യമായി പറഞ്ഞത് പാർട്ടിയിൽ എതിർപ്പുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിയുന്നതോടെ തന്നെ ഈ വിഷയം എന്തായാലും ഗൗരവപരമായി എടുക്കുമെന്നും അത് കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്നുള്ള ഒരു ഭാഗം തന്നെയാണ് പാർട്ടിയിൽ നിന്നുണ്ടാകുന്ന ഒരു തീരുമാനം. എന്നാൽ അതിന് പ്രത്യേക അന്വേഷണ കമ്മീഷൻ ഉണ്ടായേക്കില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്.
ശരി വിഷ്ണു, എന്തായാലും PV Anwar ഉന്നയിച്ച പരാതി ഗൗരവതരമെന്ന് തന്നെയാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അംഗങ്ങൾ സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ അൻവറിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിശദാംശങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.